മുല്ലപ്പെരിയാറിനു ശേഷം സുർക്കിയിൽ നിർമ്മിച്ച Tungabhadra dam ഗേറ്റിലാണ് പ്രശ്നം. 70 വർഷത്തിനിടെ ആദ്യമായി ഏകദേശം 60,000 TMC അടി വെള്ളം റിസർവോയറിൽ നിന്ന് തുറന്നുവിട്ടെങ്കിൽ മാത്രമേ 19-ാം ഗേറ്റിന് സംഭവിച്ച കേടുപാടുകൾ പരിഹരിക്കാൻ സാധിക്കൂ. രാജ്യത്തെ ഏറ്റവും വലിയ അണക്കെട്ടുകളിലൊന്നായ Tungabhadra യുടെ ഗേറ്റ് തകർന്നത് മേഖലയിലാകെ ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇന്നലെ രാത്രി 12 മണിയോടെയാണ് ഗേറ്റിലെ ചങ്ങല പൊട്ടി വീണത്. ആകെ 33 ഗേറ്റുകളാണ് Tungabhadra യ്ക്ക് ഉള്ളത്. ഡാമിന്റെ 19-ാം ഗേറ്റിന്റെ ചങ്ങലയാണ് പൊട്ടി വീണത്. dam തകരുമെന്ന ഭീഷണി ഒഴിവാക്കാനായി ഡാമിന്റെ 33 ഗേറ്റുകളും തുറന്നു വെള്ളം പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായി ഡാമിൽ നിന്നും 60 TMC അടി വെള്ളം ഒഴുക്കിക്കളയാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. കർണാടകയിലെ ഹൊസബേട്ട കൊപ്പൽ സംഗമസ്ഥാനത്ത് Tungabhadra നദിക്ക് കുറുകെ നിർമ്മിച്ച ഡാമാണ് Tungabhadra. 1949-ൽ ഹൈദരാബാദ് രാജ്യവും മദ്രാസ് പ്രസിഡൻസിയും സംയുക്തമായി നിർമ്മാണമാരംഭിച്ച ഡാമിന്റെ പണി പൂർത്തിയായി പ്രവർത്തനം ആരംഭിക്കുന്നത് 1953-ലാണ്. 70 വർഷത്തെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഗേറ്റിലെ ചങ്ങല പൊട്ടി വീണ് അപകടമുണ്ടാകുന്നത്. ഏകദേശം 60,000 ദശലക്ഷം ഘനയടി TMC അടി വെള്ളം റിസർവോയറിൽ നിന്ന് തുറന്നുവിട്ടെങ്കിൽ മാത്രമേ 19-ാം ഗേറ്റിന് സംഭവിച്ച കേടുപാടുകൾ പരിഹരിക്കാൻ സാധിക്കൂ എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഹൈദരാബാദിലെ വെപ്പ കൃഷ്ണമൂർത്തിയും പള്ളിമല്ലി പപ്പയ്യയും മദ്രാസിലെ തിരുമല അയ്യങ്കാറുമായിരുന്നു അണക്കെട്ടിന്റെ മുഖ്യശില്പികൾ. അടിത്തറയിൽ നിന്ന് 162 അടി ഉയരത്തിലാണ് Tungabhadra dam. ഏകദേശം 8000 അടിയാണ് അണക്കെട്ടിന്റെ നീളം. തെലങ്കാനയിലെ മഹബൂബ് നഗറിലെ കോണൂരിൽ നിന്നുള്ള വെങ്കട്ട് റെഡ്ഡി മുലമല്ലയാണ് അണക്കെട്ടിന്റെ മുഖ്യ കരാറുകാരൻ. ഹൈദരാബാദ് ഭാഗത്തുള്ള വടക്കൻ കനാൽ, ഇപ്പോൾ തെലങ്കാന സംയോജിത ജലസേചനവും പവർ സ്ലൂയിസുകളിൽ നിന്നും പുറപ്പെടുന്നു. കനാലിന്റെ ആദ്യത്തെ 19 മൈൽ മൂന്ന് മലനിരകളിലൂടെയുള്ള ദുർഘടമായ ഭൂപ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. സുർക്കി കൊണ്ട് നിർമ്മിച്ച ഡാമുകൾക്ക് ഉറപ്പ് കൂടുതലാണെന്ന് പറയുമ്പോഴും 2016-ൽ മഹാരാഷ്ട്രയിലെ മഹാഡിൽ സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ച പാലം ഒലിച്ചുപോയിരുന്നു. 88 വർഷം പഴക്കമുള്ള പാലമാണ് അന്ന് ഒലിച്ചുപോയത്.